എനിക്കും എൻ്റെ നാട്ടുകാർക്കൊക്കെ ഉണ്ടല്ലോ ഒട്ടും ഫേമസ് അല്ലാത്തൊരപ്പമാണ് ഈ ഓട്ടട എന്ന് പറഞ്ഞാൽ. മലപ്പുറംകാരുടെ സ്പെഷ്യലാണല്ലോ അല്ലേ ഈ ഓട്ടട. അവർ കണ്ണും പൂട്ടി ഉണ്ടാക്കും, നമ്മളിങ്ങനെ ഉണ്ടാക്കി പഠിച്ച് പഠിച്ച് വന്നിട്ട് ഇത് ഉണ്ടാക്കും. അപ്പോൾ ഈ ഓട്ടട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ തലേന്ന് രാത്രി തന്നെ രണ്ട് കപ്പ് പച്ചരി നന്നായിട്ട് അങ്ങോട്ട് കഴുകി കുതിർത്ത് വെക്കണം. പിറ്റേന്ന് രാവിലെ ഈ പച്ചരിനെ എടുത്ത് നേരെ ഒരു മിക്സർ ജാറിലോട്ട് അങ്ങോട്ട് ഇട്ടോ. അതിൻ്റെ അകത്തേക്ക് ഒരു മുക്കാൽ കപ്പോളം ചോറും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ഒന്നര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല മഷി പോലെ അടിച്ചിട്ട് ദാ ഈ ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് ചേർത്തോളൂ കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്കുണ്ടല്ലോ ഒരു കപ്പ് വരെ നമുക്ക് തേങ്ങ ചേർന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പുറകെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും അര കപ്പ് നല്ല വെട്ടിത്തിളച്ച വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ ഓട്ടട ബാറ്റർ റെഡി. ഇനി നമ്മളുടെ ആ ഒരു ഓട്ടട ചട്ടി, നമ്മളുടെ അവിടെയൊക്കെ ഉണ്ടല്ലോ മുട്ടപ്പത്തിരി ഉണ്ടാക്കാനാണ് ഈ ഒരു ചട്ടി മെയിനായിട്ട് എടുക്കുക. ഇപ്പൊ നമുക്കിനി ഓട്ടട ഉണ്ടാക്കാൻ അതിൻ്റെ അകത്തില്ല, ഇപ്പൊ പഠിച്ചല്ലോ ഓട്ടട ഉണ്ടാക്കാനായിട്ട്. അതിൻ്റെ അകത്തേക്ക് ഇതേപോലെ ഓരോ തവി മാവ് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങടെ ഒന്നിങ്ങടെ കറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നിറയെ ബബിൾസൊക്കെ ഇതേപോലെ അങ്ങോട്ട് വന്ന് തുടങ്ങുമ്പോൾ അടച്ചു വെച്ചോ. എന്നിട്ട് ആ ഒരു വശം കൂടെ റെഡി ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് എടുത്തോ. ഞാനുണ്ടല്ലോ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചു. ബാറ്റർ ഒഴിച്ച് കഴിഞ്ഞാൽ അടച്ചു വെക്കണ നേരത്ത് മീഡിയം ഫ്ലെയിമിലോട്ടും വെച്ച്. ഇതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ ഒട്ടും കരിഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല, കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഓട്ടടൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാലുണ്ടല്ലോ തലേന്ന് വെച്ചിരിക്കുന്ന മുളക് കറിയൊക്കെ വെച്ചിരിക്കുന്ന ചാളക്കറിയില്ലേ, അതാട്ടാ വേണ്ടത്. അല്ലെങ്കിൽ നല്ല കട്ടി തേങ്ങാപ്പാലിൽ പഞ്ചസാര ഇട്ട്. എൻ്റെ അടുത്ത് ചാളക്കറി ഇല്ല, തേങ്ങാപ്പാലും പഞ്ചസാര ഇട്ട് ഒഴിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഗ്രീൻ പീസൊക്കെ കറി വെച്ചിട്ട് അങ്ങനെയാട്ടാ ഞാൻ കഴിച്ചത്.